നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് എവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. യൂറോപ്പിലെ മൂന്ന് വിമാനത്താവളങ്ങളിൽ ഡ്രോൺ മുന്നറിയിപ്പുണ്ടായി. ചൊവ്വാഴ്ച വൈകുന്നേരം മ്യൂണിക്, ബ്രസൽസ്, ലുറ്റിഷ് അല്ലെങ്കിൽ ലീജ് എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളിൽ ആണ് ഡ്രോണുകൾ കണ്ടെത്തിയത്. മ്യൂണിക് വിമാനത്താവളത്തിൽ വൈകിട്ട് എട്ട് മണിക്ക് ഏകദേശം നാൽപ്പത് മിനിറ്റ് നേരത്തേക്ക് ഒരു റൺവേ അടച്ചിടേണ്ടി വന്നതായി ഫെഡറൽ പോലീസ് വക്താവ് സ്ഥിരീകരിച്ചു. തുടർന്ന് പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു. ഡ്രോൺ മുന്നറിയിപ്പിനെ തുടർന്ന് രാത്രി എട്ട് മണിക്ക് ബ്രസൽസ് വിമാനത്താവളം താൽക്കാലികമായി പൂർണ്ണമായും അടച്ചു. ടേക്ക് ഓഫുകളും ലാൻഡിങ്ങുകളും താൽക്കാലികമായി നിർത്തിവെച്ചു. രാത്രി ഒൻപത് മണിയോടെയാണ് വ്യോമഗതാഗതം വീണ്ടും പുനരാരംഭിച്ചത്. ബ്രസൽസിൽ നിന്ന് ലീജിലേക്ക് വഴി തിരിച്ചുവിടൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നിരുന്നാലും ലീജിൽ ഡ്രോൺ പ്രത്യക്ഷപ്പെടുകയും രണ്ട് വിമാനത്താവളങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾ മാസ്ട്രിക്റ്റിലേക്കും കൊളോണിലേക്കും തിരിച്ചുവിട്ടു. ആണവായുധ താവളമെന്ന് ആരോപിക്കപ്പെടുന്ന നാറ്റോ ഉപയോഗിക്കുന്ന ബെൽജിയം സൈനിക താവളമായ ക്ലീൻ ബ്രോഗൽ സൈനിക താവളത്തിന് സമീപമാണ് ചൊവ്വാഴ്ച വൈകുന്നേരം ഡ്രോണുകൾ കണ്ടത്. ബെൽജിയത്തിന്റെ ഫ്ലെമിഷ് ഭാഗത്തുള്ള സൈനിക താവളം യു എസ് അണുവായുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന യൂറോപ്പിലെ സ്ഥലങ്ങളിൽ ഒന്നാണ്. ജർമ്മനിയെ വാർദ്ധക്യം ബാധിച്ചപ്പോൾ പരിചരണത്തിന്റെ ആവശ്യകത കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ജർമ്മൻകാർ വാർദ്ധക്യത്തെ ഭയപ്പെടുകയാണ്. കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുന്നവർ തങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നോ ഏകാന്തതയിലാകുമെന്നോ വാർദ്ധക്യത്തിൽ കുടുംബാംഗങ്ങൾക്ക് ഒരു ഭാരമാകുമെന്നോ ഭയപ്പെടുന്നു. അൻപത് മുതൽ എഴുപത് വയസ്സ് വരെ പ്രായമുള്ളവരിൽ ഉടൻ തന്നെ കൂടുതൽ പരിചരണം ആവശ്യമായി വരാൻ സാധ്യതയുള്ള തലമുറയിൽ ഈ ആശങ്ക പ്രത്യേകിച്ചും പ്രകടമാണെന്നാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. പഠന സർവേയിൽ പങ്കെടുത്തവരിൽ പകുതിയിലധികം പേർക്കും ജർമ്മനിയിലെ പരിചരണ സംവിധാനത്തിൽ വിശ്വാസമില്ല. ജനസംഖ്യാപരമായ മാറ്റത്തെ ഈ സംവിധാനത്തിന് നേരിടാൻ കഴിയുമെന്ന് പലരും വിശ്വസിക്കുന്നുമില്ല. പരിചരണം നൽകുന്നവർക്ക് അത് നൽകുന്നതിന് വളരെ കുറച്ച് സമയമേ ഉള്ളൂ എന്ന് മൂന്നിൽ രണ്ടു പേർക്കും ബോധ്യമുണ്ട്. ജീവനക്കാർക്ക് അമിത ജോലിഭാരമുണ്ടെന്ന് ഏതാണ്ട് അത്രയും തന്നെ പേരും വിശ്വസിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പറയുമ്പോൾ പരിചരണ ചെലവ് ചുരുക്കൽ പദ്ധതികളിൽ കെയർ ലെവൽ ഒന്ന് നിർത്തലാക്കിയേക്കും. ആരോഗ്യ മന്ത്രാലയത്തിന് പണമില്ലാതായി. ജർമ്മനിയിലെ നഴ്സിംഗ് ഹോമുകൾ പ്രത്യേകിച്ച് മോശം അവസ്ഥയിലാണ്. വളരെ കുറച്ച് ജീവനക്കാർ, അമിതമായി ഉയർന്ന പോക്കറ്റിൽ നിന്ന് ചെലവുകൾ, ഗുണനിലവാരമില്ലാത്തത് മറ്റൊന്ന്. പഠനമനുസരിച്ച് ഒരു നഴ്സിംഗ് ഹോമിലെ ഒരു സ്ഥലത്തിന് പലപ്പോഴും പ്രതിമാസം മൂവായിരം യൂറോയിൽ കൂടുതൽ ചെലവാകും. കൂടാതെ സമീപ വർഷങ്ങളിൽ പോക്കറ്റിൽ നിന്ന് ചെലവുകൾ കൂടുതലായി നൽകുകയും വേണം. ഭൂരിപക്ഷത്തിന് ഇത് താങ്ങാൻ കഴിയാതെ വരുന്നു. പെൻഷനുകൾ തികയാതെ വരുന്നു. ആവശ്യമെങ്കിൽ പ്രൊഫഷണൽ പരിചരണത്തിനായി പണം നൽകാൻ വാർദ്ധക്യത്തിൽ സാമ്പത്തികമായി സുരക്ഷിതരായിരിക്കുമെന്ന് അഞ്ചിൽ ഒരാൾക്ക് മാത്രമേ കഴിയൂ എന്ന അവസ്ഥയാവുന്നു. ഹോം കെയറിലെ പ്രശ്നങ്ങൾ കൂടി വരികയാണ്. ഒന്നാമത് സാമ്പത്തിക പ്രശ്നം, രണ്ടാമത് ജോലിക്കാരുടെ കുറവും ഭാഷാ തടസ്സവും. അതിനാൽ പല ജർമ്മൻകാരും വീട്ടിൽ പരിചരണം ലഭിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇത് ലളിതമായ പരിഹാരമല്ല. ഔട്ട് പേഷ്യന്റ് സേവനങ്ങൾ അമിത ഭാരമുള്ളതാണ്. പരിചരണകരെ കണ്ടെത്താൻ പ്രയാസമാണ്. കാത്തിരിപ്പ് പട്ടിക നീണ്ടതാണ്. നിലവിൽ ജർമ്മനിയിൽ ഏകദേശം അഞ്ച് ദശലക്ഷം ആളുകളെ വീട്ടിൽ പരിചരിക്കുന്നുണ്ട്. അവരിൽ ഭൂരിഭാഗവും കുടുംബാംഗങ്ങളാണ്. ജർമ്മനിയിൽ പതിനായിരക്കണക്കിന് പരിചാരകരുടെ കുറവുണ്ട്. എല്ലാ പരിചാരകരിൽ പകുതിയോളം പേർക്കും അമിതഭാരം അനുഭവപ്പെടുന്നു. മൂന്നിൽ ഒരാൾ ഈ ഭാരം സ്വന്തം ആരോഗ്യത്തെ ബാധിക്കുന്നതായി റിപ്പോർട്ട് ചെയ്യുന്നു. ക്ഷീണം, ഉറക്കക്കുറവ്, അധികാരികളിൽ നിന്നോ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നോ പിന്തുണയുടെ അഭാവം പലപ്പോഴും പരാമർശിക്കപ്പെടുന്നു. ജർമ്മനിയിലെ ജനസംഖ്യ പ്രായമാവുകയാണ്. അതുകൊണ്ട് തന്നെ ആശങ്കകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് ആകുമ്പോഴേക്കും പരിചരണം ആവശ്യമുള്ള ആളുകളുടെ എണ്ണം ഏകദേശം ആറ് ദശലക്ഷമായി ഉയരുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ഇവിടെ പതിനായിരക്കണക്കിന് വിദഗ്ധ ജോലിക്കാരുടെ കുറവുണ്ട്. അടിസ്ഥാന പരിഷ്കാരങ്ങളില്ലെങ്കിൽ വലിയ തോതിലുള്ള പരിചരണക്ഷാമം ആസന്നമാണെന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇപ്പോഴും പരിചരണം ആവശ്യമുള്ളവരും അവരുടെ കുടുംബാംഗങ്ങളും ലഭ്യമായ സ്ഥലങ്ങൾക്കായി വളരെ കാലം കാത്തിരിക്കുകയോ വിട്ടുവീഴ്ചകൾ ചെയ്യുകയോ വേണ്ടിവരും. അതേസമയം കൂടുതൽ ഔട്ട് പേഷ്യന്റ്, ഇൻപേഷ്യന്റ് പരിചരണ സേവനങ്ങൾ സൃഷ്ടിക്കുന്നതിന് നഗരങ്ങളിലും മുനിസിപ്പാലിറ്റികളിലും സമ്മർദ്ദം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പല സ്ഥലങ്ങളിലും ജീവനക്കാരുടെയും ഫണ്ടിങ്ങിന്റെയും ആസൂത്രണത്തിന്റെയും അഭാവമുണ്ട്. അതിനാൽ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനി പരിചരണർക്ക് മെച്ചപ്പെട്ട വേതനം നൽകണമെന്നും ഉദ്യോഗസ്ഥ തടസ്സങ്ങൾ കുറയ്ക്കണമെന്നും ആവശ്യപ്പെടുന്നു. കൂടാതെ വിദേശത്തു നിന്നും ജോലി തേടിയെത്തുന്ന നഴ്സിംഗ് യോഗ്യത ഉള്ളവർക്ക് മതിയായ ജർമ്മൻ ഭാഷാ പരിജ്ഞാനം ഇല്ലാത്തതും ഒരു പ്രശ്നമാവുന്നു. ഇപ്പോൾ ജർമ്മൻകാരും പല ആശുപത്രികളും സ്ഥാപനങ്ങളും ഉദ്യോഗസ്ഥ വൃന്ദവും ഒക്കെ തന്നെ വിദേശികളെ ഏറെ ഇഷ്ടപ്പെടാതെ വരുന്നുണ്ട്. പുതുതായി എത്തുന്ന ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഭാഷാ പരിജ്ഞാനം ഇല്ലെന്നുള്ള കാര്യം അവർ തന്നെ ഉറക്കെ പറയുന്നു. എന്തായാലും ജർമ്മൻ ഭാഷയില്ലാതെ ഒരു കാരണവശാലും ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ലെന്നാണ് ഓരോ ദിവസത്തെയും റിപ്പോർട്ടുകളിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ജർമ്മനിയിലേക്ക് വരാൻ താല്പര്യമുള്ളവർ, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ നന്നായി ജർമ്മൻ ഭാഷ പഠിച്ച് നല്ല സ്റ്റാൻഡേർഡുള്ള സ്ഥാപനങ്ങളിൽ നിന്നും ജർമ്മൻ ഭാഷ വശമാക്കി ജർമ്മനിയിലേക്ക് വരാൻ പരിശ്രമിക്കുകയാണ് വേണ്ടത്. ഒരു ജർമ്മൻ ജീവനക്കാരൻ ടോയ്ലറ്റിൽ കൂടുതൽ സമയം, അതായത് നാൽപ്പത്തിയെട്ട് മിനിറ്റ് ടോയ്ലറ്റിൽ ചെലവഴിച്ചതായി ആരോപിക്കപ്പെടുകയും പിന്നീട് അയാളെ ജോലിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത സംഭവം ഓൺലൈനിൽ കോളിളക്കം സൃഷ്ടിച്ചു. ടോയ്ലറ്റിൽ ദീർഘനേരം പോയതിന് അധികാരികൾ നിങ്ങളെ പുറത്താക്കുമോ? നിലവിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു സ്ക്രീൻഷോട്ട് ഈ ചോദ്യത്തിന് തുടക്കമിടുന്നു. സ്വിസ് പത്രമായ ബ്ലിക്ക് അനുസരിച്ച് നാൽപ്പത് മിനിറ്റിലധികം ആവർത്തിച്ച് ടോയ്ലറ്റിൽ പോയി അപ്രത്യക്ഷനായതിനാൽ ഒരു ജർമ്മൻ ജീവനക്കാരന് ജോലി നഷ്ടപ്പെട്ടു. റിപ്പോർട്ട് പറയുന്ന അനുസരിച്ച് പുറത്താക്കപ്പെട്ട വ്യക്തി സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നാൽപ്പത്തിരണ്ട് മിനിറ്റ്, തുടർന്ന് ഇരുപത്തിയഞ്ചിന് നാൽപ്പത്തി ആറ് മിനിറ്റ്, മുപ്പതിന് നാൽപ്പത്തി എട്ട് മിനിറ്റ് ടോയ്ലറ്റിൽ പോയി എന്നാണ്. ഇതാവട്ടെ ഇയാളുടെ തൊഴിലുടമയ്ക്ക് വളരെ ബുദ്ധിമുട്ടായി. അറിയിപ്പില്ലാതെ തന്നെ പിരിച്ചുവിടൽ ഉടനടിയുണ്ടായി. ടോയ്ലറ്റിൽ പോക്ക് അനാവശ്യമായി ദീർഘിപ്പിച്ചു എന്നാണ് തൊഴിലുടമ പിരിച്ചുവിടലിനെ ന്യായീകരിക്കുന്നത്. മുൻ മുന്നറിയിപ്പുകൾ നൽകിയിട്ടും ജോലി സമയത്ത് അകാരണമായ ദീർഘനേരം ടോയ്ലറ്റ് ബ്രേക്കുകൾ ആവർത്തിച്ചു. കൂടാതെ ഇടവേളകൾ കാലതാമസത്തിനും ജോലിഭാരം വർദ്ധിപ്പിക്കലിനും കാരണമായതായി ആരോപിക്കപ്പെടുന്നു. സൈദ്ധാന്തികമായി ജോലി സമയത്ത് വിശ്രമമുറിയിൽ ഗണ്യമായ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഗുരുതരമായ കർത്തവ്യ ലംഘനമാകാം. തൊഴിൽ നിയമപ്രകാരം ജീവനക്കാരൻ അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുകയാണെങ്കിൽ തീർച്ചയായും ഇത് ബാധകമല്ല. ജീവനക്കാരൻ വിശ്രമ സമയമോ പ്രത്യേക ഇടവേളയോ എടുക്കാൻ വിശ്രമമുറി ഉപയോഗിക്കുകയാണെങ്കിൽ സ്ഥിതി വ്യത്യസ്തമാകും. വിശ്രമമുറി ഇടവേളകൾ അനുവദനീയമാണ്. എന്നാൽ ചിലയിടങ്ങളിൽ സ്വകാര്യ ഫോൺ കോളുകൾ അനുവദനീയമല്ല. ഒരു ജീവനക്കാരൻ ഫോൺ വിളിക്കാനോ വിശ്രമിക്കാനോ മാത്രമാണ് വിശ്രമമുറി ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു മുന്നറിയിപ്പ് നൽകാൻ തൊഴിൽ ഉടമയ്ക്ക് അവകാശമുണ്ട്. ആവർത്തിച്ചുള്ള ലംഘനങ്ങൾ പിരിച്ചുവിടലിലേക്ക് നയിക്കുകയും ചെയ്യാം. എന്തായാലും ജർമ്മനിയിൽ പുതുതായി ജോലിയിൽ കയറിയിട്ടുള്ള, ജോലിക്കായി എത്തിയിട്ടുള്ള, ജോലി ചെയ്യുന്ന ആളുകൾ ഇതൊന്ന് മനസ്സിലാക്കിയാൽ വളരെ നല്ലത്. ജോലി സ്ഥലത്ത് സ്മാർട്ട് ഫോണുകൾ അല്ലെങ്കിൽ ഹെൻഡി ഉപയോഗിക്കുന്നത് തികച്ചും നിയമവിരുദ്ധമാണ്. പൗസയുടെ നേരത്ത് പോലും ചിലയിടങ്ങളിൽ ഹെൻഡി ഉപയോഗിച്ചാൽ പിരിച്ചുവിടൽ തന്നെ ചിലപ്പോൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും സഭാ നേതാക്കളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ച് സംഭാഷണം നടത്തി ലെയോ പതിനാലാമൻ മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള കത്ത് പ്രധാനമന്ത്രിക്ക് കൈമാറി. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണം, ക്രൈസ്തവരെ വിലക്കിക്കൊണ്ട് ബോർഡ് സ്ഥാപിച്ചത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതിനെല്ലാം പരിഹാരം കാണുമെന്നുള്ള ഉറപ്പും ലഭിച്ചതായും സഭാ നേതാക്കൾ അറിയിച്ചു. രണ്ടായിരം മുതൽ ഏറ്റവും ഉയർന്ന ഒരു ശതമാനം പേർ ഇന്ത്യയിൽ ശരിക്കും സമ്പന്നരായി എന്ന് ജി ട്വന്റി റിപ്പോർട്ട്. ആഗോള അസമത്വത്തെക്കുറിച്ചുള്ള ഒരു പുതിയ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ഒരു ശതമാനം പേർ അവരുടെ സമ്പത്തിന്റെ വിഹിതം അറുപത്തിരണ്ട് ശതമാനം വർദ്ധിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമാണ് മുംബൈ. ഇന്ത്യയിലെ കഴിഞ്ഞ ദശകങ്ങളിൽ അതിസമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള സമ്പത്തിന്റെ വിഹിതം ഗണ്യമായി വർദ്ധിച്ചു. രണ്ടായിരത്തിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ ഏറ്റവും ഉയർന്ന ഒരു ശതമാനം പേരാണ് അവരുടെ സമ്പത്തിന്റെ വിഹിതം അറുപത്തിരണ്ട് ശതമാനമായി വർദ്ധിപ്പിച്ചതായി ജി ട്വന്റി ടാസ്ക് ഫോഴ്സ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം രണ്ടായിരം മുതൽ ആഗോള ജനസംഖ്യയിലെ ഏറ്റവും ധനികരായ ഒരു ശതമാനം പേർ പുതിയ സമ്പത്തിന്റെ നാൽപ്പത്തി ഒന്ന് ശതമാനം പിടിച്ചെടുത്തതായും കണ്ടെത്തി. നേരെ മറിച്ച് ലോക അസമത്വ ലാബിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിച്ച് മനുഷ്യരാശിയുടെ ഏറ്റവും താഴത്തെ തട്ടിലുള്ള അൻപത് ശതമാനം പേർ അവരുടെ സമ്പത്ത് വെറും ഒരു ശതമാനമായി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ തുടരുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മുകളിലുള്ള ഒരു ശതമാനം പേർ അവരുടെ ശരാശരി സമ്പത്ത് താഴെയുള്ള അൻപത് ശതമാനം പേരേക്കാൾ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് മടങ്ങ് വർദ്ധിപ്പിച്ചതായും റിപ്പോർട്ട് പറഞ്ഞു.
കൊലക്കുറ്റത്തിന് നാല് പതിറ്റാണ്ടുകാലം തടവിൽ കഴിഞ്ഞ ഇന്ത്യൻ വംശജനെ നാടുകടത്താനുള്ള നീക്കം യു എസിലെ രണ്ട് കോടതികൾ ഇടപെട്ട് തടഞ്ഞു. ശിശുവായിരിക്കെ യു എസിലേക്ക് നിയമപരമായി കുടിയേറിയ സുബ്രഹ്മണ്യ വേദം എന്ന അറുപത്തിനാലുകാരനാണ് മയക്കുമരുന്ന് കേസിൽ നാടുകടത്തൽ നടപടി നേരിടാൻ ഒരുങ്ങുന്നത്. ചെയ്യാത്ത കുറ്റത്തിന് നാല് പതിറ്റാണ്ട് ജയിലിൽ ചെലവഴിച്ചതിനാൽ ഇയാളെ നാട് കടത്തരുതെന്നാണ് അഭിഭാഷകർ ആവശ്യപ്പെടുന്നത്. യു എസ് നഗരമായ ന്യൂയോർക്കിലെ മേയർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ വംശജൻ സോറാൻ മംദാനിയെ പരാജയപ്പെടുത്താൻ അവസാന നിമിഷം ട്രംപിന്റെ അറ്റ കൈപ്രയോഗം. മേയറായി മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണി മുഴക്കി. മംദാനി വിജയിച്ചാൽ സമ്പൂർണമായ സാമ്പത്തിക സാമൂഹിക ദുരന്തമായി മാറുമെന്നും നഗരത്തിന്റെ അതിജീവനം അസാധ്യമാകുമെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ പറഞ്ഞു. ഡെമോക്രാറ്റിക് പാർട്ടി അംഗമായ മംദാനിക്കാണ് തെരഞ്ഞെടുപ്പിൽ സാധ്യത കൽപ്പിക്കുന്നത്. ഇന്ത്യക്കാരിയായ സിനിമാ സംവിധായിക മീര നായരുടെയും മഹമ്മൂദ് മംദാനിയുടെ മകനാണ് മുപ്പത്തിനാലുകാരനായ മംദാനി. ഉഗാണ്ടയിൽ ജനിച്ച മംദാനി ന്യൂയോർക്കിലാണ് വളർന്നത്. നിലവിൽ ന്യൂയോർക്ക് സ്റ്റേറ്റ് അസംബ്ലി അംഗമാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.